Welcome back to Hashes vlog. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. Day in my life shoot ചെയ്യണമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഒത്തിരി ലേറ്റായി പോയിട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചിക്കൻ കറിയും പിന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു പീസും കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് നിഷുക്കുട്ടനും ഓൻ്റെ ഉമ്മയൊന്നും ഞങ്ങളന്നത്തെ വീഡിയോയിലുണ്ടാവില്ല കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ അന്നത്തെ നമ്മൾ day in my life start ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടോ. അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. എല്ലാവരുടെയും ചായ കുടി ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാനും ഹലയൊക്കെ ചായ കുടിക്കണത്. കാരണം ഞങ്ങളാണ് ഇവിടെ ലേറ്റ് കമേഴ്സ്, ലേറ്റായിട്ട് വരുന്നത് ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് എനിക്കൊരുപാട് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഉച്ചക്കപ്പം ഒന്ന് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഞാൻ ശരിയാക്കി എടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടോ. വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയൊക്കെ അവിടെ ഓൾറെഡി ഉമ്മ പേസ്റ്റാക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് അടക്കാപ്പഴം കഴിക്കാട്ടോ. ഞങ്ങളെ വീടിൻ്റെ പുറത്താണ് കേട്ടോ അത്. അപ്പോൾ ഹല അവിടെ പുറത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അലക്കാനുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഞാൻ ഒരു വൺ വീക്കിലൊക്കെയാണ് കേട്ടോ അലക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടിയിട്ടിട്ടു. ഇപ്പം ഹല പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹല അവിടെ കഴിക്കണേൻ്റെ അടിയിൽ ഇവിടെ വന്ന് കളിക്കുക കേട്ടോ.
പിന്നെ കുറച്ച് നേരം ഞാൻ അവളുടെ ഒപ്പം ഇങ്ങനെ നടക്കുക ചെയ്യുക. അതിനുശേഷം ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെഡൊക്കെ വിരിച്ചിടുകയാണ്.
ഹല ഉള്ളതുകൊണ്ട് തന്നെ വീടൊക്കെ എപ്പോഴും നല്ല അവളുടെ സാധനങ്ങളൊക്കെ ആയിട്ടാട്ടോ കിടക്കുന്നുണ്ടാവുക, ടോയ്സുകളായിട്ടും.
അങ്ങനെ അമ്മ കിച്ചണിൽ ബിരിയാണീൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ആരും കൂടുതലായിട്ട് അങ്ങനെ കഴിക്കൂല. അപ്പോൾ കുക്കറിൽ നെയ്ച്ചോറ് പോലെ വെച്ചിട്ട് അമ്മ അത് ദമ്മിടുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഉച്ചയായപ്പോൾ ഉപ്പാക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ബിരിയാണി സെർവ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഉപ്പാക്കുള്ള ഫുഡ് അവിടെ വിളമ്പി വെച്ചിട്ടോ.
അപ്പോൾ ഉപ്പാനെ വിളിക്കാനായിട്ട് പോയിക്കാണ് കേട്ടോ ഹല. പിന്നെ ഞാൻ എൻ്റെ പാരൻസിനെയോ വേറെ ഫാമിലി മെമ്പേഴ്സിനൊന്നും എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഹലനെ ഉറക്കി കേട്ടോ.
ഇതെന്താണ് അന്റെ കഴുത്തിലെന്താ?
ഹല അതൊക്കെ കഴിഞ്ഞ് നീച്ച് ഇവിടെ കളി തുടങ്ങിട്ടോ.
ഈ എന്താ ഇട്ടിക്കണത്?
കുറച്ച് നേരം അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെന്താ സംഭവം?
അപ്പോൾ ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെന്താ?
അപ്പോൾ എൻ്റെ മെഡലൊക്കെ അവൾ എടുത്തിട്ട് കേട്ടോ.
എന്താണ്?
അപ്പോൾ മെഡലിന് മോഡൽ എന്നാട്ടോ അവൾ പറയണത്.
മോഡലോ? Very good.
അതൊക്കെ കഴിഞ്ഞ് രാത്രി ആവുമ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഹല അവിടെ ഓറഞ്ച് കഴിക്കാണ് കേട്ടോ. ഹലക്ക് അങ്ങനെയുള്ള ചില ഫ്രൂട്ട്സുകളൊക്കെ അവൾ കഴിക്കും, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹലക്ക് ഫുഡ് കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഉമ്മയുണ്ട്, ഉമ്മാൻ്റെ ഒക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഹലൻ്റെ പാത്രം എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഹല കുറച്ച് നേരം ഇങ്ങനെ ഉമ്മാൻ്റെ അടുത്തൊക്കെ കളിക്കും കേട്ടോ. എന്നിട്ടാണ് അവൾ ഉറങ്ങാൻ വരിക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.